കല്യാണം കഴിഞ്ഞാണോ മോൾക്ക്? ഇല്ല. അപ്പൊ അമ്മയുടെ തന്നെ ചോദിക്കാനുള്ള, മോൾക്ക് കല്യാണം വരുമ്പോ സ്ത്രീധനം ചോദിച്ചാ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കോ?
ഇല്ല, അങ്ങനത്തെ ബന്ധം വേണ്ടാന്ന് വെക്കും. അവൾക്ക് ആരെ ഇഷ്ടമെന്ന് വെച്ചാൽ അവർക്ക് അങ്ങോട്ട് കൊടുക്കും.
ആ, അപ്പൊ അങ്ങനെ.
ഇല്ല, അറേഞ്ച് മാരേജിനോട് ഞങ്ങൾക്ക് പാരന്റ്സിന് ഞങ്ങൾക്ക് താല്പര്യം.
ഉം.
പിന്നെ പിള്ളേരുടെ ഇഷ്ടമൊന്നും ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കണമല്ലോ.
ഉണ്ട്.
അതിനങ്ങനെയാണ്.
സ്ത്രീധനം ചോദിക്കുവോ എന്ന് ചോദിച്ചതാ.
ഇല്ല, സ്ത്രീധനം ചോദിക്കില്ല.
അപ്പൊ അവര് സ്ത്രീധനം തരാന്ന് പറഞ്ഞാലോ? ഇപ്പം 10 ലക്ഷം രൂപ,
തരാന്ന് പറഞ്ഞാ വാങ്ങും. തരാന്ന് പറഞ്ഞാ അപ്പൊ തന്നെ വാങ്ങും. പിടിച്ചുപറിച്ചെടുക്കും.
10 ലക്ഷം. കല്യാണം കഴിഞ്ഞാണോ?
അതെ,
സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചേ? അല്ല, വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ. പക്ഷെ അവര് അറിഞ്ഞു തന്നു.
തന്നു. എന്താന്ന് അറിഞ്ഞ്?
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
Poppins-ലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എന്ന് വെച്ചാൽ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കും അല്ലെങ്കിൽ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കുമോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ പലർക്കും പല ഒപ്പീനിയൻ ആയിരിക്കും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുണ്ട്, അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് അവരുടെ ഒപ്പീനിയൻ. ഈ സ്ത്രീധനമൊക്കെ കൊടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു കൊടുക്കുന്നതിന്. ഇപ്പൊ ചേച്ചി കല്യാണം കഴിഞ്ഞാണല്ലോ, സ്ത്രീധനം കൊടുത്താണോ കല്യാണം കഴിച്ചത്?
അല്ല,
അല്ല, സ്ത്രീധനം
സ്ത്രീധനം ഒന്നുമില്ലാതെ കല്യാണം കഴിച്ചു.
ഇല്ല. അപ്പൊ ഇപ്പൊ ഈ സ്ത്രീധനം കൊടുക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കുന്നതിനെക്കാട്ടി കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്. അപ്പൊ ഇപ്പൊ ചേച്ചിക്കിപ്പം ഭാവിയിലുണ്ടാകുന്ന കുട്ടികൾക്കൊക്കെ സ്ത്രീധനം ചോദിച്ചു വരുവാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കത്തില്ല?
കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. അപ്പൊ ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും?
അങ്ങനത്തെ ഒരു കെട്ടണ്ട.
കെട്ടണ്ട. Okay okay, thank you. കല്യാണം കഴിഞ്ഞാണോ?
അതെ, കഴിഞ്ഞാണ്.
അപ്പൊ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചേ?
No,
no. അപ്പൊ സ്ത്രീധനം വാങ്ങുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
I'm not interested in that one. I hate that kind of people.
അപ്പൊ ഭാവിയിലൊരു മോൾക്ക് ഇപ്പൊ കല്യാണമൊക്കെ വരുമ്പോ സ്ത്രീധനം ചോദിച്ചാണ് വരുന്നെങ്കിൽ കെട്ടിച്ചു കൊടുക്കുവോ?
No, never.
No. എന്തുകൊണ്ടാ?
I don't believe in that one because അങ്ങനെ സ്ത്രീധനം ചോദിക്കുന്നവർ മണി മൈൻഡഡ് ആണ്. അപ്പോ അവര് they love money actually, not my daughter.
Okay, okay, thank you.
Very simple.
കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല, കല്യാണം കഴിഞ്ഞില്ല.
അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് സ്ത്രീധനം മേടിക്കും, സ്ത്രീധനം ചോദിക്കുവോ?
ഈ കാലത്ത് ആരും സ്ത്രീധനം ചോദിക്കാറില്ലല്ലോ.
ഇക്കാലത്ത് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയല്ലേ ഒത്തിരി സൂയിസൈഡും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്ത്രീധനം അത് ചോദിച്ചത്, സ്ത്രീധനം ചോദിക്കുവോ എന്ന് ചോദിച്ചതാ.
ഇല്ല, സ്ത്രീധനം ചോദിക്കില്ല.
അപ്പൊ അവര് സ്ത്രീധനം തരാന്ന് പറഞ്ഞാലോ? ഇപ്പം 10 ലക്ഷം രൂപ,
തരാന്ന് പറഞ്ഞാ വാങ്ങും. തരാന്ന് പറഞ്ഞാ അപ്പൊ തന്നെ വാങ്ങും. പിടിച്ചുപറിച്ചെടുക്കും.
10 ലക്ഷം രൂപയും കാറും എന്നൊക്കെ പറഞ്ഞാൽ മേടിക്കും.
10 ലക്ഷം രൂപ കാര്യം തന്നെ. ആ, ഓക്കെ,
ഓക്കെ, അപ്പൊ അത് വാങ്ങും, പക്ഷെ ചോദിക്കത്തില്ല.
ചോദിക്കില്ല. അറിഞ്ഞവര് തരാണെങ്കിൽ തന്നോട്ടെ, അത്രേ ഉള്ളൂ.
ഓക്കെ, കല്യാണം കഴിഞ്ഞാണോ? അല്ല, സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിക്കും. സ്ത്രീധനം ചോദിക്കുവോ?
ഇല്ല ഇല്ല
ചോദിക്കത്തില്ല. വീട്ടിലുള്ളവർ ചോദിക്കാൻ പറഞ്ഞാലോ?
ഇല്ല.
ഇപ്പൊ അവര് സ്ത്രീധനം തരാന്ന് പറഞ്ഞാലോ?
അവർ മേടിച്ചല്ലേ ചോദിച്ചിട്ടുള്ളൂ.
കല്യാണം കഴിച്ചാ പോരെ?
അല്ല, അവരായിട്ട് ഇങ്ങോട്ട് മോനെ 10 ലക്ഷം രൂപയോ കാറോ നമ്മുടെ ഒരു സന്തോഷം സ്ത്രീധനമായിട്ടെന്ന് പറഞ്ഞാ വാങ്ങൂ?
കുറ്റമല്ലേ?
ഗേൾഫ്രണ്ട് ഉണ്ടോ?
ഉണ്ട്.
ആ, ഉണ്ട്. ഓക്കെ. അപ്പം സ്ത്രീധനം വാങ്ങുന്നതിനെ പറ്റി എന്താ അഭിപ്രായം ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ?
പരമാവധി വാങ്ങാതിരിക്കുക.
വാങ്ങാതിരിക്കുക, കൊടുക്കാതിരിക്കുക. സ്ത്രീധനം കിട്ടിയാലേ കെട്ടു എന്ന് പറയുന്ന ആൾക്ക് കെട്ടിച്ചു കൊടുക്കണ്ട.
ആയില്ല.
ഇല്ല. Okay, thank you.
അതായിരിക്കും നല്ലത്.
ഓക്കെ. അപ്പൊ സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചത്?
ഇല്ല ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ചോദിച്ചായിരുന്നോ സ്ത്രീധനം? അപ്പം ഈ ഭാവിയിൽ കുട്ടികൾക്ക് കല്യാണം ആവുമ്പം സ്ത്രീധനം കൊടുക്കുവോ കല്യാണം കഴിക്കും?
ഇല്ല ഇല്ല, നമ്മുടെ ഇപ്പൊ എന്തായാലും അസറ്റ് ഉണ്ടെങ്കിൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും, അല്ല സ്ത്രീധനമായിട്ടൊന്നും കൊടുക്കത്തില്ല.
ഇല്ല, താല്പര്യമില്ല.
ആ, സ്ത്രീധനത്തിനെ പറ്റി എന്താ അഭിപ്രായം?
അതിൽ താല്പര്യമില്ല.
താല്പര്യമില്ല. പണ്ട് തൊട്ടേ ഉള്ളൊരു സംഭവമാണ് സ്ത്രീധനം കൊടുത്തും വാങ്ങിച്ചും കല്യാണം കഴിക്കുന്നത്.
ആ, അതെ അതെ, ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
നമുക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഓക്കെ ഏട്ടാ, thank you. അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് സ്ത്രീധനം ചോദിക്കുവോ?
എനിക്ക് പേഴ്സണലി അങ്ങനെ താല്പര്യമില്ല സ്ത്രീധനത്തോട്.
ആ
ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്. പിന്നെ ഫാമിലി പരമായിട്ട് എന്തിനാണ് അങ്ങനെ ബുദ്ധിമുട്ടിക്കണേ മറ്റുള്ളവർ?
ആ ഓക്കെ. അപ്പൊ അവര് സ്ത്രീധനം തരാന്ന് പറഞ്ഞാലോ? ചോദിച്ചില്ലേ?
തന്നെ തരാണെങ്കിൽ സ്വീകരിക്കും, അല്ലാണ്ട് നിർബന്ധപരമായി അങ്ങനെ എടുക്കണം ആഗ്രഹമൊന്നുമില്ല.
ചോദിക്കത്തില്ല. അപ്പൊ ഈ സ്ത്രീധനത്തിനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായം അഭിപ്രായം പറയാൻ പലർക്കും പല അഭിപ്രായം ഉണ്ടാവില്ല.
ഉം.
എനിക്ക് പേഴ്സണലി വലിയ ഇൻട്രസ്റ്റഡ് അല്ല അങ്ങനെ സ്ത്രീധനം വാങ്ങിക്കണേലും അതിലും.
ഉം. ആ, കല്യാണം കഴിഞ്ഞാണോ മോൾക്ക്?
ഇല്ലല്ലേ,
ഇല്ല. അപ്പൊ അമ്മയുടെ തന്നെ ചോദിക്കാനുള്ള, മോൾക്ക് കല്യാണം വരുമ്പോ സ്ത്രീധനം ചോദിച്ചാ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കോ?
ഇല്ല,
ഇല്ല. അപ്പം അപ്പൊ അവര് പറയും ഇല്ലെങ്കിൽ മോള് വേണ്ട, സ്ത്രീധനം തന്നാലേ മതി എന്ന് പറയുവാണെങ്കിലോ?
അങ്ങനത്തെ ബന്ധം വേണ്ടാന്ന് നോക്കും. അവക്ക് ആരെ ഇഷ്ടമെന്ന് വെച്ചാൽ അവർക്ക് അങ്ങോട്ട് കൊടുക്കും.
ആ, അപ്പൊ അങ്ങനെ
ഇതില്ല, ഇത് സത്യമില്ല.
ഓക്കെ,
അല്ല, സ്ത്രീധനം ചോദിച്ചിട്ട് ഒരാള് വരണേന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധം വേണ്ട.
വേണ്ട.
സപ്പോസ് ഇപ്പൊ നമുക്ക് ഇഷ്ടമല്ല, അവൾക്ക് ഇഷ്ടമായിട്ടാണ് ഒരു മാരേജ് വന്നേന്നുണ്ടെങ്കിൽ സ്ത്രീധനം കൊടുക്കുന്നതിന് മേലെ നമ്മുടെ കുട്ടിയുടെ ലൈഫല്ലേ നമ്മൾ നോക്കണ്ടേ.
അപ്പൊ ലവ് മാരേജ് നമ്മൾ ഓക്കെയാണ്.
ഇത് ഓക്കെ അല്ല, ഇനി സപ്പോസ് ഇങ്ങനെ ഒരു ഇത് വന്നെങ്കിൽ നമ്മുടെ മോളുടെ ഇഷ്ടം.
എന്നാലും അറേഞ്ച് മാരേജിനെക്കാട്ടിയും ബെറ്റർ.
ആ,
ഇപ്പൊ ഒത്തിരി സൂയിസൈഡും കാര്യങ്ങളും സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ വരുമല്ലേ?
അത് അങ്ങനെയില്ല. അറേഞ്ച് മാരേജിനോട് ഞങ്ങൾക്ക് പാരന്റ്സിന് ഞങ്ങൾക്ക് താല്പര്യം, പിന്നെ പിള്ളേരുടെ ഇഷ്ടമൊന്നും ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കണമല്ലോ.
ഉം. ഉണ്ട്.
അതിനങ്ങനെയാണ്.
അങ്ങനെ.
സന്തോഷിക്കണ്ട.
ഓക്കെ, അപ്പൊ ഇതിനെ പറ്റി എന്താ അഭിപ്രായം? സ്ത്രീധനത്തിനെ പറ്റി ഒത്തിരി ആൾക്കാർ ഇപ്പൊ മരിക്കുന്നുണ്ട്, സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, ഒത്തിരി പെൺകുട്ടികൾ സ്ത്രീധനം കിട്ടിയില്ല, ഇത്ര രൂപ കിട്ടിയുള്ളൂ എന്നൊക്കെ പറയുന്നതിനെ പറ്റി.
അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത് പാരന്റ്സിനോടാണ്. പാരന്റ്സ് വന്നിട്ട് നമ്മൾക്കിപ്പോ ഒരു പെൺകുട്ടിയാണ്, അപ്പൊ നമ്മൾ അവരെ കൊടുക്കുമ്പോ അവർ നല്ല രീതിയിൽ കൊടുക്കണം നമ്മൾ പാരന്റ്സ് വിചാരിക്കും.
ഉം.
അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കിട്ടുന്ന കുട്ടീനെയും നമ്മൾ അതേപോലെ തന്നെ നോക്കണം.
ഉം.
എന്നെ പൊറുത്ത അത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ കൊടുക്കണ കൊച്ചിനേലും കൂടുതൽ നമുക്ക് കിട്ടണ കൊച്ചിനെ നോക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഉം.
ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് പറഞ്ഞത്.
ആഗ്രഹം.
അപ്പൊ നമുക്ക് കിട്ടണേന് നമ്മൾ സന്തോഷമായിട്ട് നോക്കില്ല, നമ്മുടെ തലമുറയാണ് പോണത്. അപ്പൊ നമ്മൾ അവരെ നല്ലോണം നോക്കേണ്ടത് നമ്മൾ പാരന്റ്സിന്റെ കടമയാണ്.
ഉം.
കിട്ടിയാലും കിട്ടിയില്ലേലും, അതായത് ക്യാഷ് കിട്ടിയാലും സ്വർണം കിട്ടിയാലും നമ്മുടെ മോളാണ്.
ഉം.
അപ്പൊ നമ്മൾ അതിനെ നല്ലോണം കിട്ടണേന് നല്ലപോലെ എന്ത് കുറവുണ്ടായാലും കുറ്റം ഉണ്ടായാലും നല്ല രീതിയിൽ നോക്കണം.
ഉം. ഓക്കെ.
ഓക്കെ, നല്ലൊരു പാരന്റിനെ ഞാൻ കണ്ടു, ഒരു അമ്മയും മോളും ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള.
അപ്പൊ നമ്മുടെ മക്കളും നല്ലൊരു
അപ്പൊ ലവ് മാരേജിലൊക്കെ okay.
Love marriage.
Okay, thank you.
കേട്ടോ ഇത്.
കല്യാണം കഴിഞ്ഞാണോ?
അതെ,
സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചേ? അല്ല, വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ, പക്ഷെ അവര് അറിഞ്ഞു തന്നു.
തന്നു. എന്താന്ന് അറിഞ്ഞ്?
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, സ്ത്രീധനം എന്താ തന്നേ? ഓക്കെ, അപ്പം വേണ്ടാന്ന് പറഞ്ഞില്ല അപ്പോഴ്.
ആ, വേണ്ടെന്ന് പറഞ്ഞു.
വേണോന്നാണോ പറഞ്ഞത്? തന്നു വേണ്ടാന്ന്, അപ്പൊ വാങ്ങിച്ചില്ല.
മേടിച്ചിട്ടല്ല, കല്യാണം ആലോചിച്ച് തന്നു കഴിഞ്ഞപ്പോ ഒരു അവർക്കായിട്ടുള്ളത് കൊടുക്കാന്ന് പറഞ്ഞു, ശരിന്ന് പറഞ്ഞു.
ആ,
അതുകൊണ്ട് ഞാൻ മേടിച്ച് കഴിച്ചിട്ടില്ല.
അപ്പൊ ഭാവി കുട്ടി മോൾക്ക് ഒരു കല്യാണം ആലോചന വരുമ്പോ സ്ത്രീധനം വേണമെന്ന് നിർബന്ധിച്ച് അവർക്ക് കെട്ടിച്ചു കൊടുക്കും? സ്ത്രീധനം കൊടുക്കും?
എനിക്ക് മോനാണ്, എനിക്ക് മോനാണ്.
മോനാണ്.
ആ,
മോന്റെ അടുത്ത് പറയാ സ്ത്രീധനം മേടിച്ചാ കല്യാണം കഴിക്കാവൂ?
ഒരിക്കലും പറയില്ല.
പറയത്തില്ല. അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം സ്ത്രീധനത്തിനെ പറ്റി?
അതിപ്പോ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ?
ചേട്ടന്റെ ചോയ്സ് എന്താണ്? സ്ത്രീധനം വാങ്ങണോ കൊടുക്കണോ?
വേണ്ട,
വേണ്ട. അപ്പൊ സ്ത്രീധനത്തെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പൊ നാട്ടിലൊത്തിരി സൂയിസൈഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ സ്ത്രീധനത്തിന്റെ പേരിൽ?
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ എത്ര വയസ്സായി?
22.
22. എനിക്ക് 31 വയസ്സായി. അതിപ്പോ ഓരോരുത്തരുടെ ചോയ്സാണ്. മോളുടെ വീട്ടുകാർക്ക് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കണ്ട. അതാണ് ചോയ്സ്. ഈ ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ട്
എനിക്ക് ജനറൽ നോളജ്
അറിഞ്ഞോളാം. ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്?
എനിക്ക്
എത്ര സ്റ്റേറ്റ് ഉണ്ട് ഇന്ത്യയില്? എത്ര ജില്ലയുണ്ട് കേരളത്തില്?
14 അല്ലേ? 14.
സ്റ്റേറ്റ്, ഇന്ത്യൻ സ്റ്റേറ്റ് എത്ര ഉണ്ട്?
19, 29, 29,
ഇത് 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 എത്ര മുന്നുണ്ടായിരുന്നു?
28, 28.
ആ, ഒരെണ്ണം കൂട്ടി. അതേന്ന് അറിയോ?
ഇല്ല.
ഇല്ല. ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യോ?
ആ ആ ചെയ്യാം.
ചെയ്യില്ലേ? ഉറപ്പായിട്ട് ചെയ്യണം. അത് 29 ഇപ്പൊ നിലവിലുണ്ട്. എത്ര ഉണ്ടായുള്ളൂ?
ആ ആ
കാരണം ഒരെണ്ണം കൂട്ടി, അത് തെലുങ്കാനാണ്.
Telangana. Okay, thank you.
അതുകൊണ്ടൊന്ന് നോക്കിക്കോളൂ.
Okay, okay അല്ലേ? ഇല്ല ഇല്ല, കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല ഇല്ല, സ്ത്രീധനം കുറച്ച് വാങ്ങിച്ചോളൂ.
സ്ത്രീധനം വാങ്ങിച്ചിട്ടാണോ കല്യാണം കഴിച്ചത്? കുറച്ച് വാങ്ങിച്ചു.
ഉം.
അത് ചോദിച്ചിട്ടാണോ?
അല്ല, പണ്ടത്തെ കാലത്തും പിന്നെ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ അന്ന് മുസ്ലിം സമുദായത്തിന് എമൗണ്ടും പ്ലസ് സ്വർണം ഉണ്ടാവും. ഇപ്പൊ സമയം സ്വർണം മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് പുതിയ പുതിയ പിള്ളേരെ സ്വർണം മാത്രം 20 പവൻ അല്ലെങ്കിൽ 30 പവൻ, 50 പവൻ, 100 പവനൊക്കെ വരുന്നത് കാറും ഒക്കെ കൊടുക്കണം. ഇപ്പൊ സ്ത്രീധനം പണമായിട്ടില്ല.
ഇല്ല. അപ്പൊ ഇപ്പം ചേട്ടന്റെ മോള് കല്യാണം ഒക്കെ കഴിയുമ്പോ അവര് സ്ത്രീധനം ചോദിച്ചാ എന്ത് പറയും? സ്ത്രീധനം കൊടുക്കുവോ?
സ്ത്രീധനം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമായിട്ട് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ എല്ലാവർക്കും സ്ത്രീധനം പണമായിട്ട് ചോദിച്ചാൽ കൊടുക്കൂല, സ്വർണം കൊടുക്കും.
ചോദിച്ചാ കൊടുക്കുവോ? സ്വർണ്ണമായിട്ട് ചോദിച്ചാ കൊടുക്കും.
അത് സ്വാഭാവികമായിട്ട് കൊടുക്കും.
അപ്പൊ ഇത്ര 100 പവനൊക്കെ വേണോന്ന് പറഞ്ഞാ
ഞാനൊരു സാധാരണക്കാരനാകുമ്പോ ഒരു 30-50-ന്റെ ഇടയ്ക്ക് വരും.
50-ന്റെ
ഉള്ളോടെ ഉള്ളതാണെങ്കിൽ 200 രൂപ 100 രൂപ വരും.
കൊടുക്കുന്നു. അപ്പൊ ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം? സ്ത്രീധനം കൊടുക്കുന്ന വാങ്ങുന്നതൊക്കെ നല്ലതാണോ?
സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഞാൻ സമുദായമായിട്ട് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ കണക്കനുസരിച്ച് ശരിക്കും മഹർ കൊടുക്കാന്ന് പറയും. അതായത് സ്ത്രീകൾക്ക് അങ്ങോട്ട് കൊടുത്തിട്ടാണ് സ്ത്രീനെ വാങ്ങിക്കുന്നത്.
വാങ്ങുന്നത്.
അതൊക്കെ ഗൾഫിലൊക്കെ അങ്ങനെയാണ്. അത് അറേബ്യൻ നാടുകളിലൊക്കെ അങ്ങനെയാണ്.
ഓ.
മഹർ എന്ന് പറയും. മഹർ എന്ന് പറയും. അതായത് നമുക്ക് സ്ത്രീധനം സ്ത്രീക്ക് ധനം കൊടുത്തിട്ട് സ്ത്രീയെ വാങ്ങിക്കണം. നേരെ മറിച്ച് കേരളത്തിലൊന്നും അത് മറ്റേ ഇതിലേക്ക് വരുമ്പോ നമുക്ക് സ്ത്രീക്ക് പുരുഷന് പണം കൊടുത്തിട്ട് സ്ത്രീനെ വാങ്ങിക്കുന്ന ഒരു രീതിയാണ്. അത് തെറ്റായ സമ്പ്രദായമാണ്. ഒറിജിനൽ സമ്പ്രദായം അതാണ്.
ഓക്കെ, thank you കേട്ടോ.
എന്ന് ചോദിച്ചാ ഞങ്ങള് മാതാപിതാക്കള് പെൺകുഞ്ഞാണ്, അവരെ പഠിപ്പിക്കാമെന്നതിന്റെ പരമാവധി നമ്മള് അവർക്ക് കൊടുത്താണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഉം.
അത് പഠിപ്പിച്ച് കൊടുത്ത് വിട്ടു കഴിയുമ്പോ അവര് കല്യാണം കഴിക്കുമ്പോ അവർക്കതൊരു വരുമാനമാണ് അല്ലെ?
ഉം. ഉം.
ഞങ്ങളുടെ വരുമാനം പോവുക.
ഉം.
അപ്പൊ അവർക്കതൊരു വരുമാനം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോ പിന്നെ നമ്മളോട് വീണ്ടും ഒരു ഈ പൈസ രൂപയായിട്ട് ചോദിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
ഉം. യോജിപ്പില്ല.
കാരണം എനിക്ക് 3 പെൺപിള്ളേരാ.
ഉം. അയ്യോ. മൂന്ന് പെണ്ണുങ്ങൾ സ്ത്രീ കുടുംബം വെക്കേണ്ടി വരും.
കുടുംബം വെക്കേണ്ടി വരുമല്ലേ ഞാൻ. അതും പഠിപ്പിച്ചത് വേറൊന്നും അല്ല, 3 പേരെ, 2 പേരെ സ്റ്റാഫ് നേഴ്സും ആക്കി, ഒരാളെ ഫാർമസിയും പഠിപ്പിച്ചു വിട്ടു.
ഉം.
അപ്പൊ പിന്നെ ഇനി അതുകൊണ്ട് അവർക്ക് ജീവിതകാലം അങ്ങേ അറ്റം വരെ നടക്കാൻ പറ്റുന്നിടം വരെ അവർക്ക് ജീവിക്കാനുള്ള വകയുണ്ട്.
മതി.
ഏതായാലും ക്ലിനിക്കിൽ കയറിയിരുന്നാലും മതി, ഏതായാലും മെഡിക്കൽ ഷോപ്പിൽ കയറിയിരുന്നാലും മതി, അവർക്ക് ജീവിക്കാനുള്ളതില്ലേ.
ഉം. മതി. ആ, ജീവിക്കാനുള്ളത്
പിന്നെ അതിന്റെ പുറത്ത് ഒരു ഇതും കൂടെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ആവശ്യം.
അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല.
നല്ല കാര്യം. ഓക്കെ. ഇപ്പം മോളോ മോനോ ഉണ്ടെങ്കിൽ ഇപ്പൊ മോൾക്ക് സ്ത്രീധനം തന്നാലേ കെട്ടിക്കുമെന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉള്ളത് കൊടുക്കും.
ഉള്ളത് കൊടുക്കും. സ്ത്രീധനം ചോദിച്ചാൽ കൊടുക്കും. അപ്പൊ
സ്ത്രീധനം, ഞാനിപ്പോ സ്ത്രീധനത്തിനോട് എതിർപ്പാ. എന്താണെന്നറിയാമോ?
ഉം.
ഈ ലോകം മുഴുവൻ പെൺപിള്ളേരും മുഴുവൻ മരിച്ചോണ്ടിരിക്കില്ല സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞു.
ഉം.
സ്ത്രീധനം, മതമാറ്റം, ഇതൊക്കെ എന്തൊരു ഇതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഉം.
ശരിയല്ലേ? ഇപ്പൊ തന്നെ കോതമംഗലത്ത് കണ്ടില്ലേ, ആ കൊച്ചു മരിച്ചുപോയി.
ആ.
അതിനോട് മതം മാറാൻ പറഞ്ഞു. എന്തിട്ട് മതം? ഇവര് പ്രേമിക്കുന്നതിന് മുമ്പ് അറിഞ്ഞില്ല മതം എന്താണെന്ന്.
ഉം.
എനിക്കുണ്ടൊരു മോൻ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുക. ഞാനൊരു പറഞ്ഞിട്ടുണ്ട്, പ്രേമിച്ചോ, ഏത് ജാതിയാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ പകുതി ആകുമ്പോഴത്തേക്ക് അവിടെ മതത്തിൽ പോണം ഇവിടെ മതത്തിൽ പോണം എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്.
ആ, മോൻ സിംഗിൾ ആണ് ഇപ്പൊ.
ആ സിംഗിളാ സിംഗിളാ, പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുക.
Sorry, അപ്പൊ എനിക്ക് പറ്റില്ല.
ആ
അപ്പൊ സ്ത്രീധനം ഇപ്പം വേണ്ടാന്ന് തന്നെ പറയത്തുള്ളൂ ഒരു മോള് കേറി.
പിന്നല്ലാണ്ട് സ്ത്രീധനം എന്തിനാ വേണ്ട?
ആ. ഉം.
സ്ത്രീധനം വേണ്ടാതെ വന്നൊന്ന് കിട്ടിയാൽ മതി എന്നല്ല, കെട്ടണ്ട, അവിടെ നിൽക്കട്ടെ, പിള്ളേരെ എൻജോയ് ചെയ്ത് തന്നോട്ടെ.
ആ.
ഞാനിപ്പോ ആ അഭിപ്രായ. കാരണം
ഇങ്ങനത്തെ വൈബുള്ള അമ്മമാരൊക്കെ ഇപ്പൊ ഉണ്ട്.
ആ എനിക്കുണ്ട് രണ്ട് മോളുണ്ട്,
ഇങ്ങനത്തെ ആൾക്കാരാണ് വേണ്ടത്. ഇപ്പൊ ഒരു മോള് കേറി വീട്ടിൽ വന്നാല് സ്ത്രീധനത്തിന്റെ പേരിൽ അമ്മ ഒന്നും പറയത്തില്ല.
ഒന്നും പറയല്ല. ഞാൻ അവളെ രണ്ടു കൈ കേട്ട് സ്വീകരിക്കും.
ശ്ശോ.
വേറെ മോനുണ്ടോ? അപ്പൊ എന്തായാലും thank you so much. നല്ലൊരു അമ്മയെ ഞാൻ കണ്ടു, പബ്ലിക് ഒപ്പീനിയൻ എടുത്തതിൽ thank you. കഴിഞ്ഞാണോ?
അല്ലല്ല.
അപ്പൊ ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആളിപ്പോ സ്ത്രീധനം വേണോന്ന് പറഞ്ഞാൽ കൊടുത്ത് കല്യാണം കഴിക്കൂ?
ഇല്ല, കൊടുക്കത്തില്ല.
അല്ല, അപ്പം വേണ്ടെന്ന് പറയാ, കല്യാണം സ്ത്രീധനം തരത്തില്ല എന്ന് പറയൂ?
ഇല്ല. ഇപ്പൊ എന്താ പറയാ, എനിക്കൊരു ജോലിയുണ്ട്. അപ്പൊ അയാൾക്ക് ജോലി ഇല്ലെങ്കിൽ എനിക്ക് അയാളെ നോക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ സ്ത്രീധനത്തിന്റെ ആവശ്യം എന്തിനാ?
അപ്പൊ മേ ബി അവരെ ഫാമിലി ആയിട്ടും ചോദിക്കുന്നെങ്കിലും സ്ത്രീധനം മോള് തന്നാലേ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകത്തുള്ളൂ.
വേണ്ട, എനിക്ക് ആ കല്യാണം വേണ്ട.
കല്യാണം വേണ്ട. സ്ത്രീധനത്തിനെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പൊ ഒത്തിരി സൂയിസൈഡും കാര്യങ്ങളൊക്കെ വരുമല്ലോ.
എന്റെ അഭിപ്രായത്തിൽ സ്ത്രീ തന്നെയാണ് ഒരു ധനം. ഇപ്പൊ പിന്നെ സ്ത്രീധനത്തിന്റെ ഒരു ആവശ്യമില്ല. നമ്മുടെ പാരന്റ്സ് നമ്മൾ പഠിപ്പിച്ച് ഇത്രയൊക്കെ ആക്കി, ഇനി വീണ്ടും സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ ആ ഒരു അഭിപ്രായത്തോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല. Okay, thank. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോ ചേട്ടൻ സ്ത്രീധനം ചോദിച്ചായിരുന്നോ?
ഇല്ല, ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചാ.
ആ, പ്രേമിക്കുമ്പോൾ സ്ത്രീധനം ചോദിക്കുമല്ലോ.
എന്തിനാ സ്ത്രീധനത്തിന്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല. അപ്പം അതിന് ഒരു കോൺസെപ്റ്റിനെ പറ്റി എന്താ പറയുക, സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നതിനെ പറ്റി?
അത് നമുക്കെന്തിട്ടാ പറയാനുള്ള, ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ.
അപ്പൊ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു പെൺകുട്ടി ജനിക്കുക, അപ്പൊ ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് സ്ത്രീധനം തന്നാലേ കെട്ടത്തുള്ളൂ എന്ന് പറയുവാണെങ്കിൽ, എന്ത് ഇത്ര സ്വർണം വേണം എന്നൊക്കെ പറയുവാണെങ്കിലും?
കെട്ടിക്കില്ല.
കെട്ടിക്കില്ല.
കെട്ടിക്കില്ല. അതാണ് അങ്ങനത്തെ ഒരു ഇതാണ്.
ഇല്ലിപ്പൊ ഞാൻ ഇപ്പൊ ഇവക്കൊരു കൊച്ചുണ്ടാവാന്നിരിക്കില്ല, അപ്പളേക്കും ഇപ്പൊ തന്നെ കണ്ടില്ലേ കൊറേ മാറ്റം വന്നില്ലേ. ഇനി അതാവുമ്പോ അതിലും കൊറേ മാറ്റങ്ങളും
മാറ്റം വരും. അപ്പൊ ചേട്ടൻ സ്ത്രീധനമൊന്നും വാങ്ങിച്ചില്ല, ചോദിച്ചുമില്ല. Okay, thank you. ആണോ? അപ്പൊ സ്ത്രീധനം കൊടുത്താണോ കല്യാണം കഴിച്ചത്?
ഇല്ലില്ല.
സ്ത്രീധനം ചോദിച്ചായിരുന്നോ?
ഇല്ല.
അപ്പൊ ഭാവിയിൽ ഒരു കുട്ടി ഉണ്ടാകുമ്പോ ആ കുട്ടിയെടുത്ത് സ്ത്രീധനം വേണമെന്ന് പറഞ്ഞ് ആ പെണ്ണാലോചിക്കാൻ വന്നാലോ കല്യാണത്തിന്?
കൊടുക്കൂല, സ്ത്രീധനം കൊടുക്കൂല.
സ്ത്രീധനത്തിനെ പറ്റി എന്താ അഭിപ്രായം?
സ്ത്രീധനം നമുക്ക് കൊടുക്കാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാല് പെൺപിള്ളേർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ഏറ്റവും ബെസ്റ്റ് അതാണ്. ഇത് ഡൗറി ചോദിച്ച് തന്നെയാണെങ്കിൽ ആ റിലേഷൻ നമുക്ക് വേണ്ടാന്ന് നോക്കാം, അത്രേ ഉള്ളൂ.
വേണ്ടെന്ന്. അത്ര. Thank you. അപ്പൊ നമ്മൾ ഒത്തിരി ഒപ്പീനിയൻസ് കണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ ആണ്. ചിലർക്ക് സ്ത്രീധനം കൊടുക്കാം, ചിലർക്ക് സ്ത്രീധനം കൊടുക്കണ്ട. അതിനെ പറ്റിയുള്ള ഒപ്പീനിയൻ. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കുക.